ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രമാധ്യമങ്ങളിൽ നിന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഇതിൽ പറയുന്ന ജോലികൾക്ക് ആളെ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ കൈപ്പറ്റിയിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാകുന്ന പക്ഷം അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾ സമീപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിൻ്റെ സർട്ടിഫൈഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഈ ചാനലിലൂടെ പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. സൂപ്പർവൈസറായിട്ട് ആളുടെ ഒഴിവുണ്ട്, അതുപോലെ സെയിൽസ്മാനായിട്ട് ഒഴിവുണ്ട്, റൂം ബോയ് അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ്, അതുപോലെ പ്ലംബർ, ഇലക്ട്രിക്കൽ വർക്കുകൾ, അതുപോലെ എ സി ടെക്നീഷ്യൻ, ഇങ്ങനെ. ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒപ്പം എല്ലാവർക്കും ഒരു advance happy new year guys. അപ്പോൾ ഇന്ന് ഒരുപാട് പ്രതിജ്ഞകൾ നടക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് രാത്രികളിലായിരിക്കും ഇന്നത്തെ ഒരു പ്രതിജ്ഞ. ഞാൻ മദ്യപാനം നിർത്തും, അതല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ നിർത്തും, ഇനി മുതൽ പൈസ അനാവശ്യമായിട്ട് ചിലവാക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിജ്ഞകൾ നടക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്, ഇന്നത്തെ രാത്രികൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിജ്ഞകളെടുത്ത് നമ്മളുടെ സമയം കളയല്ല വേണ്ടത്. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യാണ് വേണ്ടത്. അതായത് ഈ വർഷം തന്നെ ഞാനൊരു നല്ല ജോലിക്ക് കയറും, ഒരു ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലിക്ക് കയറും, അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്യും. ഈ വർഷം തന്നെ ഞാനൊരു വീട് വയ്ക്കും, അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഞാനൊരു കാറ് വാങ്ങും. അങ്ങനെ നമ്മളൊരു നല്ലൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. നല്ല ജോലികൾ കണ്ടെത്താനായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യാം, അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സുകളിൽ അറിയിക്കാം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. ആരും അതിനു വേണ്ടിയിട്ട് ഒരു നിമിഷം പോലും മടിക്കേണ്ടതില്ല. എനിക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് എപ്പോൾ വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ ചെയ്യും. ഇതുവരെയായിട്ടും ഞാൻ ആർക്കും റീപ്ലൈ ചെയ്യാതിരുന്നിട്ടില്ല. കമൻറ്റ് ബോക്സിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഒരുപാട് പേർക്ക് അത് അനുഭവമുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് നല്ല കുറച്ച് ജോബ് വേക്കൻസികളായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എനിക്കിന്ന് നമ്മുടെ നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലാസ്സൊക്കെ ഉള്ള പോലെ എനിക്കിന്ന് ബലദിയക്ക ബലദിയയുടെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നീട്ടാതെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള തരത്തിലുള്ള ജോലികളൊന്നുമല്ല, സാധാരണപ്പെട്ട ആളുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള ജോലികളാണ്. അതായത് എ സി മെക്കാനിക്ക്, അതുപോലെ തന്നെ electrician, plumber, room boy, house keeping, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ജോലികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഷോപ്പുകളിലേക്ക്, ഷോപ്പല്ല ആക്ച്വലി അതൊരു ഡീലർഷിപ്പാണ്, അപ്പോൾ കമ്പനിയാണ്. അപ്പോൾ അവിടേക്കുള്ള വർക്കേഴ്സ്, അതായത് ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്നവരും ഇലക്ട്രോണിക്സുമായിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള കുറച്ച് ജോബ് വേക്കൻസികൾ. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കമ്പനിയിലോട്ട്, അതായത് ദീമ എന്നുള്ളൊരു കമ്പനിയിലോട്ട് കുറച്ച് മർച്ചൻഡൈസർമാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സാലറിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളോട് ഞാൻ എന്നും പറയുന്ന പോലെ പറയാണ്, പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്ത ജനുവരി ഒന്നാം തീയതി മുതൽക്ക് ഒരുപാട് ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്, ഡെയിലി അതിൻ്റെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എന്നും ഒരു കെ, രണ്ട് കെ, മൂന്ന് കെ ഒക്കെ വ്യൂസ് പോകുന്നുണ്ട്. പക്ഷേ ലൈക്കിൻ്റെ എണ്ണം മാത്രം ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക, എന്നാലാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക്, ഈ ജോലികൾ അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് പോയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ആ താഴത്തെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ നമുക്ക് അങ്ങനെയുള്ള ജോലികൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. ഞാൻ അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഒരുപാട് പേര് പറഞ്ഞതാണ് നമുക്ക് ക്വാളിഫിക്കേഷനൊക്കെ കുറവാണ്, നിങ്ങൾ വല്ല റൂം ബോയുടെയോ ഹൗസ് കീപ്പർ ഹൗസ് കീപ്പറുടെ ഒക്കെ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയും. ഇപ്പോൾ ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് മാത്രം പറയാതെ എക്സ്പീരിയൻസ് മാത്രം ചോദിക്കാതെ അങ്ങനെയുള്ള കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യുമെന്ന് കമൻറ്റിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഒന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ഒരു കാര്യം പറയുന്നത് നിങ്ങളുടെ കൂട്ടുകാർക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് വലിച്ചു നീട്ടി പറഞ്ഞ് സമയം വേസ്റ്റാക്കാതെ നേരെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് സൗദി അറേബ്യയിലും അതുപോലെ തന്നെ ദുബായിലുമായിട്ട് കിടക്കുന്ന ഒരു ഇലക്ട്രോണിക് അഥവാ ഇലക്ട്രിക്കൽ കമ്പനിയിലേക്കാണ്. അവിടേക്ക് ഏകദേശം ഒമ്പതോളം കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, ഓരോ കാറ്റഗറികൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ആദ്യമായിട്ട് അവർ പറയുന്നത് സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അതായത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഷോപ്പിലേക്ക് കമ്പനിയിലേക്കുള്ള സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് G C C driving licence ഉണ്ടായിരിക്കുന്നത് അതാണ്. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഈ ഒരു ഇലക്ട്രോണിക്കൽ ഇലക്ട്രിക്കൽ കമ്പനിയിലേക്ക് സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഒരു കമ്പനികളിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. മൂന്നാമത്തേതായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് G C C driving licence ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഷോപ്പുകളിലേക്കുള്ള സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അവർ ഈ പറയുന്ന പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നിങ്ങൾക്ക് സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കമ്പനിയിലേക്ക് സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകൾ ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. മൂന്ന് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലുമോ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ എന്നുള്ളതാണ്. ഈ സെയിൽസ്മാൻ എന്നുള്ള വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ G C C driving licence ഉണ്ടായിരിക്കണം. അപ്പോൾ അവർ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടാവുന്നത് പുറത്തൊക്കെ പോയിട്ട് സെയിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. കമ്പനി ആയതുകൊണ്ട് ഉള്ളിൽ സെയിൽ ചെയ്യാനാവില്ല, പുറത്തൊക്കെ പോയിട്ട് സെയിൽ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവർ G C C driving licence ഒക്കെ മെൻഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതിപ്പോൾ അത് അവരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് വ്യക്തമാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ Mallufromsaudi എന്നുള്ള എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. മെയിൽ അയച്ചു കൊടുക്കാനുള്ള I D I ഡിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെ വിളിക്കാനുള്ള നമ്പറും ഞാൻ അതിലൂടെ നൽകുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു കാറ്റഗറി ഏതാ നോക്കാം. നാലാമത്തെ ഒരു കാറ്റഗറി ആയിട്ട് അവർ പറയുന്നത് ഈ ഒരു ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് കമ്പനിയിലേക്ക് അവർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഈ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം അഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇങ്ങനെ ഒരു കമ്പനിയിൽ ഈ ഒരു റോളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ഒരു ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു റോളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്, ഇന്ത്യയിൽ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു കാറ്റഗറി ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ C C T V network and security system salesman എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, C C T V network and security system salesman എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് G C C driving licence ഉണ്ടായിരിക്കണം. ഒപ്പം മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു കമ്പനികളിൽ, ഇതുപോലുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് കമ്പനികളിൽ മൂന്ന് വർഷം വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ഇന്ത്യയിലാവാം, അതല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ആവാം. ഓക്കെ, അത് അടുത്തൊരു വേക്കൻസി അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ്.
ഈ ഒരു ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് പ്രൊഡക്റ്റിൻ്റെയൊക്കെ ഒരു ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ് അടുത്തതായിട്ട് അവർ പറയുന്നത്. അതിനും അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. ഒപ്പം നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലാവാം ജി സി സി കൺട്രീസിലാവാം, ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അടുത്ത ഒരു വേക്കൻസി എന്ന് പറയുന്നത് ഈ ഒരു കമ്പനിയിലേക്ക്, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് കമ്പനിയിലേക്ക് വെയർഹൗസിൻ്റെ ഇൻചാർജായിട്ടാണ്. അപ്പോൾ ഈ ഒരു വെയർഹൗസ് ഇൻചാർജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ ഒരു മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലാവാം അതല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ആവാം, ഏതെങ്കിലും ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് അവർ പറയുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഏകദേശം ഒമ്പതോളം കാറ്റഗറിയിലേക്കാണ് ഒരു വലിയ റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് കം ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അതിനും അവർ പറയുന്നത് ഏകദേശം മൂന്ന് വർഷത്തെ ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, സെയിൽസ് എക്സിക്യൂട്ടീവ് കം ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ ഈ ഒരു സിമിലർ ആയിട്ടുള്ള റോളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അടുത്ത ഒരു വേക്കൻസി എന്ന് പറയുന്നത് ഡെലിവറി വാൻ ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിക്കും അവർ പറയുന്നൊരു പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് രണ്ട് വർഷത്തിൽ കുറയാത്ത ഉണ്ടാവണം. ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് രണ്ട് വർഷത്തിൽ കുറയാത്തത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതൊക്കെ അങ്ങനെ ഒരു ഒൻപത് കാറ്റഗറിയിലേക്കാണ് നിരവധി ആളുകളെ അവർ ഹയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടൊക്കെയുള്ള ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നൊരു റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും ഇതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇൻ്റർവ്യൂവിലൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഒൻപത് കാറ്റഗറിയിലായിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ജോലിക്ക് അവർ സാലറി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അക്കോമഡേഷൻ, ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവരതിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ അവരെ വിളിച്ച് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് അവരത് നിങ്ങളോട് പറയുള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ സാലറി നിശ്ചയിക്കുക. അതുകൊണ്ടായിരിക്കണം അവരത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും ഇന്റർവ്യൂ കുറച്ചെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്ങനെയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നമ്മുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി നല്ലൊരു ജോലി നേടാനായിട്ട് ശ്രമിക്കുക.
ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം മെസ്സേജ് അയച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത കമ്പനി ഡീറ്റെയിൽസിലേക്ക് പോവാം. അടുത്ത ഒരു ജോബ് വേക്കൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. അതായത് സൗദി അറേബ്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കമ്പനി ആയിട്ടുള്ള യുണൈറ്റഡ് ഫുഡ് ഇൻഡസ്ട്രീസ് എന്നുള്ള കമ്പനിയിലേക്ക് മർച്ചൻഡൈസർമാരെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാവുന്ന പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് അത്. അപ്പോൾ ആ ഒരു കമ്പനിയിലേക്ക് മർച്ചൻഡൈസർമാരായിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളായിട്ട് അവർ ആവശ്യപ്പെടുന്നത്, മെയിനായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, അതല്ലെങ്കിൽ സ്റ്റോറുകൾ അങ്ങനെയുള്ളിടത്തൊക്കെ സെയിൽസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ ലൈറ്റ് വെഹിക്കിൾസിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ പറയുന്നത്. പിന്നെ പറയുന്നത് ബേസിക് ഇംഗ്ലീഷ് അറിയണം, അത്യാവശ്യം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം എന്നാണ്. അത് ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂവിലും എല്ലാവരും പറയുന്നതാണ്, ബേസിക് ഇംഗ്ലീഷ് അറിയണം, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവണമെന്ന്. പക്ഷേ മെയിനായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഒരു സെയിൽസ് എക്സ്പീരിയൻസ്, അതൊരു ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ സാധാരണ ഒരു സ്റ്റോറുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഒരു ഏജ് ലിമിറ്റ് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാലും ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. നമുക്ക് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നാൽപ്പത്തഞ്ച് വയസ്സാണെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാമല്ലോ, അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂവിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനവർ ശമ്പളമായിട്ട് പറയുന്നത് ആയിരത്തഞ്ഞൂറ് റിയാൽ ശമ്പളവും അതുപോലെ തന്നെ ഇരുന്നൂറ് റിയാൽ ഫുഡിനും കൂടിയിട്ട് ആയിരത്തി എഴുന്നൂറ് റിയാലാണ്. അതോടൊപ്പം തന്നെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു ഫുഡ് യുണൈറ്റഡ് ഫുഡ് ഇൻഡസ്ട്രീസ് എന്നുള്ള കമ്പനിയിലേക്ക് മർച്ചൻഡൈസറായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഒരു കാര്യം നിങ്ങൾക്ക് സെയിൽസ് എക്സ്പീരിയൻസ്, അത് ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, ഇനി ചെറിയ വക്കാലകളായാലും കുഴപ്പമില്ല, ചെറിയ കടകളായാലും കുഴപ്പമില്ല, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം ഇന്ത്യയിലത്തെ എന്നുള്ളത് നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടാവണം, അതുപോലെ തന്നെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ആയിരത്തി അഞ്ഞൂറ് റിയാൽ സാലറി പ്ലസ് ഇരുന്നൂറ് റിയാലിന് ഫുഡ് അടക്കം ആയിരത്തി എഴുന്നൂറ് റിയാലാണ് അവർ പറയുന്നത്. ഒപ്പം അക്കോമഡേഷൻ ഫ്രീ ആണെന്നും പറയുന്നുണ്ട്. Okay guys, client interview very shortly at our office എന്നാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാവും ഇന്റർവ്യൂ. അവർക്ക് അർജൻറ്റായിട്ടുള്ളൊരു റിക്രൂട്ട്മെൻ്റ് ആണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് എനിക്ക് Mallu from saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ, ഇനി അതിന് കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കാനുള്ള മെയിൽ I D ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത ഒരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ പറയുന്നതും സൗദി അറേബ്യയിലേക്കുള്ള ഒരു ജോബ് വേക്കൻസികളെ കുറിച്ച് തന്നെയാണ്. സൗദി അറേബ്യയിലുള്ള three star, four star, five star പ്രോപ്പർട്ടികളിലേക്കുള്ള ഒരു ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. അവിടേക്ക് ഏകദേശം ആറോളം കാറ്റഗറിയിലേക്കായിട്ടാണ് അവർ ആളുകളെ എടുക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സാധാരണ ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഇന്റർവ്യൂ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ അതെനിക്ക് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതിന് അവർ മെയിനായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ആദ്യം തന്നെ പറയാം. ഈ ഒരു ആറ് കാറ്റഗറിയിലേക്കും അപ്ലൈ ചെയ്യുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. ഈ പറയുന്ന ആറ് കാറ്റഗറിയിലേക്കും രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് ഇതിൽ മുൻഗണന ഉണ്ടായിരിക്കും എന്നുള്ളത് അവർ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ചയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇനി ഏതൊക്കെ കാറ്റഗറിയിലേക്കാണ് ഇന്റർവ്യൂ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആദ്യമായിട്ട് അവർ പറയുന്നത് റൂം ബോയ് അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസിൽ ഞാൻ വയസ്സും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, നിങ്ങളത് ഓർത്ത് വയ്ക്കുക. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ ഇത് എപ്പോഴും പറയുന്നില്ല, കാരണം എല്ലാത്തിനും ഒരേ പ്രായമാണ്. അപ്പോൾ വീഡിയോ വെറുതെ ലോങ്ങായി പോകും. അപ്പോൾ ഈ ഒരു റൂം ബോയ് അതല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് എന്നുള്ള ജോലിക്ക് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് അവർ പറയുന്നത്. അതല്ലാതെ കൂടുതലായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് റിയാലാണ്. Okay, free food and accommodation ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് ലോണ്ട്രിമാൻ അല്ലെങ്കിൽ ബെൽ ബോയ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്കും അവർ പറയുന്നൊരു സാലറി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് റിയാലാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കൂട്ടി കിട്ടും. ഓക്കെ, അപ്പോൾ അതിനും ഫ്രീ ഫുഡും അക്കോമഡേഷനും ഉണ്ടാവും. സാലറി ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്, അത് എക്സ്പീരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് electrician, plumber, A C mechanic ഇങ്ങനെയുള്ളൊരു മേഖലയിലേക്കാണ്. അപ്പോൾ ഇതിനവർ മെയിനായിട്ട് പറയുന്നുണ്ട് ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ ഹോട്ടലുകളിലോ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാലാണ്.
അതായത് electrical electrician, plumber, A C technician ഈ ഒരു മേഖലയിലേക്ക് അവരാവശ്യപ്പെടുന്ന ക്വാളിഫിക്കേഷൻസ് എന്ന് മെയിനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഹോട്ടലുകൾ അതല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ബാരിസ്റ്റ എന്നുള്ളതാണ്. ആ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് സാലറി ആയിട്ട് അവർ പറയുന്നത് ആയിരത്തി മുന്നൂറാണ്. അതുപോലെ തന്നെ ഫ്രീ ഫുഡ്, ഫ്രീ അക്കോമഡേഷൻ എല്ലാം ഉണ്ടായിരിക്കും. അടുത്തായിട്ട് പറയുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് വെയിറ്റർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ഈ ഒരു കാറ്റഗറിക്കാണ് അവർ നേരത്തെ അവർ പറഞ്ഞത് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്കൊക്കെ മുൻഗണന ഉണ്ടാവും എന്ന് പറഞ്ഞത് ബാരിസ്റ്റ അതല്ലെങ്കിൽ ഈ വെയിറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്കൊക്കെയാണ്. അപ്പോൾ ഈ വെയിറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് റിയാലാണ്, plus food and accommodation free ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കോമി ഷെഫിൻ്റെയാണ്. വൺ ടു ത്രീ മൂന്ന് ലെവലിലേക്കുള്ളതാണ് അവർ ചോദിക്കുന്നത്. കോണ്ടിനെൻ്റൽ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള അറിയുന്ന ആളുകളായിരിക്കണം. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഇതിൽ പറയുന്ന ജോലികൾക്കെല്ലാം ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. നിങ്ങൾക്ക് free food and accommodation plus ട്രാൻസ്പോർട്ടേഷനൊക്കെ free ആയിരിക്കും. അർജന്റ്ലി റിക്വയർഡ് ആണ്. ഫോർ ത്രീ അല്ലെങ്കിൽ ഫോർ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ അല്ലെങ്കിൽ അതുപോലുള്ള പ്രോപ്പർട്ടീസിലേക്കാണ്. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്റർവ്യൂ അടുത്ത ആഴ്ചയിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Mallufromsaudi എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ റീപ്ലൈ തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം സൗദി അറേബ്യയിലേക്കുള്ള ഒരുപാട് വേക്കൻസികളാണ് ഈ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുക. അതിൽ കാണുന്ന ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും നല്ല നല്ല ജോലികൾ സമ്പാദിക്കുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഒപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോയവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഈ വീഡിയോകളും അതുപോലെ തന്നെ ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് വിട പറയുന്നു. ദാസൻ.